ഹായ്, എൻ്റെ പേര് മാളവിക. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. നമ്മുടെ തൊടിയിലും ചുറ്റുവട്ടത്തും കാണുന്ന ചില ചെടികളും കളകളും ഉപയോഗിച്ച് എങ്ങനെയാണ് ജൈവപരമായി കീടനിയന്ത്രണം നടത്താമെന്നും അവയെ പരിചയപ്പെടുത്തലുമാണ് എൻ്റെ ലക്ഷ്യം. ആര്യവേപ്പ്, മുരിങ്ങ, കിരിയാന്ത് തുടങ്ങി പന്ത്രണ്ടോളം ചെടികളുടെ ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ആദ്യമായി വേപ്പിൻ്റെ ഗുണങ്ങളെപ്പറ്റി നോക്കാം. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ തന്നെ ഇവയുടെ ഔഷധ ഗുണങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു മരമായി വളരുന്ന വേപ്പിൻ്റെ കായ്കൾ, തൊലി, തടി, വേരുകൾ എന്നിങ്ങനെയുള്ള പല ഭാഗങ്ങൾ ജൈവ കീടനാശിനികൾ തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നു. ആര്യവേപ്പിൻ്റെ ഇലകൾ. മനുഷ്യർ ധാന്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ തുടങ്ങിയ കാലം മുതലേ ഇവ നശിപ്പിക്കുന്ന കീടങ്ങളുടെ ആക്രമണം കാണുന്നുണ്ട്. ഇത്തരം കീടങ്ങളെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ ആര്യവേപ്പിൻ്റെ ഉണങ്ങിയ ഇലകൾ നമുക്ക് ഉപയോഗിക്കാം. ഇലകൾ ഉണക്കുമ്പോൾ തണൽ ഭാഗത്ത് ഉണക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലകൾ കൊണ്ട് തയ്യാറാക്കപ്പെടുന്ന ഒരു ലായനിയാണ് വേപ്പിൻ കഷായം. ഇവ തയ്യാറാക്കി വെണ്ട, വഴുതന തുടങ്ങിയ വിളകൾ നടുന്നതിന് ഒരാഴ്ച മുമ്പ് ഉപയോഗിക്കുന്ന വഴി നിമാവിരകളെ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു. നീം സോപ്പ്. I C ആറിൻ്റെ കീഴിൽ വരുന്ന ബാംഗ്ലൂരിലെ I I H R കണ്ടെത്തിയ സാങ്കേതിക വിദ്യയായ നീം സോപ്പ് ഖരരൂപത്തിനും ദ്രാവക രൂപത്തിനും ഇടയിലുള്ള രൂപത്തിലാണ് ലഭിക്കുക. ഇവ വെള്ളത്തിൽ ലയിപ്പിച്ച് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കും. വേപ്പിൻകുരു സത്ത്. വേപ്പിൻകുരു ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ ലായനി മുളകിലെ മുഞ്ഞ, വാഴയിലെ തടതുരപ്പൻ പുഴു, വഴുതന, തക്കാളി എന്നിവയിലെ ഇലകളെ കാർന്നു തിന്നുന്ന പുഴുക്കൾ എന്നിവയെ നിയന്ത്രിക്കാം. വേപ്പെണ്ണ ഉപയോഗിച്ച് പയറിനെ ആക്രമിക്കുന്ന ചിത്രകീടം, ഇലപ്പേനുകൾ എന്നിവയ്ക്കെതിരെ തളിക്കാം. പാവൽ, പടവലം മുതലായ വിളകളെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ, ഇല കാർന്നു തിന്നുന്ന പുഴുക്കൾ, വണ്ടുകൾ എന്നിവയ്ക്കെതിരെ പ്രയോഗിക്കാം. വേപ്പിൻ പിണ്ണാക്ക്. കാലാകാലങ്ങളായി കർഷകർ ഉപയോഗിച്ചു വരുന്ന ഒരു ജൈവവളവും ജൈവ കീടനാശിനിയുമാണ് വേപ്പിൻ പിണ്ണാക്ക്. വെള്ളരിവർഗ വിളകളും മറ്റും കൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ നാലില പരുവം മുതൽ എട്ടില പരുവം വരെ ഇല തിന്നുന്ന മത്തൻ വണ്ടിൻ്റെ ശല്യം ഉണ്ടാകാറുണ്ട്. ഇവയെ നിയന്ത്രിക്കാൻ വിളകൾ നടുമ്പോൾ തടത്തിൽ നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുക. വേപ്പെണ്ണയുടെ ഗന്ധം ഉള്ളതുകൊണ്ട് തടത്തിൽ മുട്ടയിടാൻ സാധിക്കാതെ വരുന്ന വണ്ടിന് പ്രജനനം സാധിക്കാതെ വരുന്നു. ഇതുവഴി മത്തൻ വണ്ടിൻ്റെ ആക്രമണം ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുന്നു. വാഴക്കൃഷിയിൽ മാണവണ്ടിൻ്റെയും നിമാവിരകളുടെയും ആക്രമണം കാണാറുണ്ട്. ഇവയുടെ നിയന്ത്രണത്തിന് വാഴ നടുന്ന സമയത്ത് കുഴി ഒന്നിന് ഇരുന്നൂറ്റൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒട്ടുമിക്ക വിളകളിലും വേപ്പിൻ പിണ്ണാക്ക് അടിവളമായി ചേർക്കുന്നതും കീടനിയന്ത്രണത്തിനും ചെടികളുടെ വളർച്ച പരിപോഷിപ്പിക്കുകയും ട്രൈക്കോഡർമ പോലുള്ള മിത്രക്കുമിൾ വളർച്ച ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. പുകയില. നിക്കോട്ടിൻ എന്ന ക്ഷാര സ്വഭാവ ഗുണമുള്ള വസ്തു പുകയിലയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ പച്ചക്കറികളിലെ മുഞ്ഞ, മീലിമൂട്ട, ശൽക്കകീടം എന്നിങ്ങനെ തുടങ്ങി ഒട്ടേറെ മൃദുല ശരീര കീടങ്ങളെ നിയന്ത്രിക്കുവാൻ ഉപയോഗിക്കാം. പപ്പായ. പപ്പായ ഇലകൾ കൊണ്ട് തയ്യാറാക്കുന്നവയാണ് പപ്പായ ഇല സത്ത്. നൂറ് എം എൽ വെള്ളത്തിൽ അൻപത് ഗ്രാം നുറുക്കിയ പപ്പായ ഇലകൾ മുക്കി ഒരു രാത്രി വെക്കുക. ഇല ഞെരടി പിഴിഞ്ഞെടുക്കുന്ന സത്ത് നാലിരട്ടി വെള്ളം ചേർത്ത് തയ്യാറാക്കുന്ന ലായനിയാണ് പപ്പായ ഇല സത്ത്. ഇവ ചെടികളിൽ തളിക്കുന്ന വഴി ഇലതീനി പുഴുക്കളെ അകറ്റാൻ ഫലപ്രദമാകും.
തുളസി. ഒരു കുറ്റിച്ചെടിയായി വളരുന്ന തുളസി കുറ്റിച്ചെടികളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. തുളസി ഉപയോഗിച്ച് നമുക്ക് കെണികൾ തയ്യാറാക്കി കൃഷിയിടത്തിൽ സ്ഥാപിക്കുന്നത് വഴി കീടങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഈ കെണി പ്രധാനമായും ഉപയോഗിക്കുന്നത് വെള്ളരി വിളകളെയും മാവിനെയും ബാധിക്കുന്ന കായീച്ച പോലുള്ള കീടങ്ങൾക്കെതിരെയാണ്. മരച്ചീനി ഇലകൾ. തിരുവനന്തപുരത്തെ ശ്രീകാര്യത്തുള്ള കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് മരച്ചീനി ഇലകളിൽ നിന്നുള്ള ജൈവ കീടനാശിനികൾ വികസിപ്പിച്ചെടുത്തത്. മൂന്ന് തരത്തിലുള്ള ജൈവ കീടനാശിനികളാണ് ഇവർ ഉത്പാദിപ്പിക്കുന്നത്. നന്മ, മേന്മ, ശ്രയ എന്നീ പേരുകളിലാണ് ഇവ പുറത്തിറക്കുന്നത്. ഈ ജൈവ കീടനാശിനികൾ വിവിധ തരം കീടങ്ങളെ നിയന്ത്രിക്കാൻ ഉത്തമ ഉപാധിയാണ്. നന്മ പ്രധാനമായും തടതുരപ്പൻ പുഴു അല്ലെങ്കിൽ പിണ്ടിപ്പുഴുവിനെതിരെ ഉപയോഗിക്കുന്നു. അൻപത് എം എൽ നന്മ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴത്തടത്തിലും ഇലക്കവിളുകളിലും തളിക്കാം. മേന്മ വാഴയിലെ പിണ്ടിപ്പുഴുവിനെതിരെ മരച്ചീനി ഇലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മറ്റൊരു ജൈവ കീടനാശിനി. ഇവ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം കണ്ടു കഴിഞ്ഞതിനു ശേഷമാണ് പ്രയോഗിക്കേണ്ടത്. നന്മയിൽ നിന്നും വ്യത്യസ്തമായി മേന്മ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഇരുപത് എം എൽ മേന്മ ഒരു സിറിഞ്ചിൽ എടുത്ത ശേഷം പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം മൂലമുണ്ടായ ദ്വാരത്തിൻ്റെ തൊട്ടു താഴെയായി വാഴത്തടയിൽ കുത്തിവെക്കുക. ഒരു വാഴത്തടത്തിൽ മൂന്ന് സ്ഥലങ്ങളിലായി കുത്തിവെക്കാം. ഇതിനായി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം സൂചിയും ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സൂചിയുടെ എല്ലാ വശങ്ങളിലും ദ്വാരമുള്ളതിനാൽ ഒരുപോലെ മേന്മ വാഴത്തടത്തിലൊക്കെ എത്തുകയും കീടത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഒട്ടുമിക്ക ജൈവ കീടനാശിനികളും കീടബാധ കാണുന്നതിന് മുമ്പേ പ്രയോഗിക്കേണ്ടതാണ്. എന്നാൽ മേന്മ മാത്രമാണ് കീടാക്രമണത്തിന് ശേഷം കീടത്തെ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ശ്രയ. വേനൽക്കാലമായാൽ ഒട്ടുമിക്ക വിളകളിലും കണ്ടുവരുന്ന വെളുത്ത നിറത്തിലുള്ള തട്ടിയാൽ പറന്നുപോകുന്ന ചെറിയ ഈച്ചകളാണ് വെള്ളീച്ച. ഇളം തണ്ടുകളിലും ഇലയുടെ അടിഭാഗത്തും കൂട്ടം കൂട്ടമായിരുന്ന് നീരൂറ്റി കുടിക്കുന്ന വെളുത്ത നിറത്തിലുള്ള മറ്റൊരു കീടമാണ് മീലിമുട്ട. ഇവയെ നിയന്ത്രിക്കുവാൻ ശ്രയ ഏഴ് മുതൽ പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ അടിഭാഗത്ത് തളിച്ചു കൊടുക്കുന്ന വഴി കീടങ്ങളെ നിയന്ത്രിക്കാം. പെരുവല്ലം. പെരുവല്ലം എന്ന കള നമ്മുടെ പറമ്പിൽ സർവ്വസാധാരണമാണ്. ചാണകക്കുഴിയിൽ മുട്ടയിടുന്ന തെങ്ങിൻ്റെ പ്രധാന കീടമായ കൊമ്പൻ ചെല്ലിക്കെതിരെ ഉപയോഗിക്കാവുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു കളയാണ്. തെങ്ങിൻ്റെ മണ്ടയിലാണ് കൊമ്പൻ ചെല്ലി ആക്രമിക്കുന്നത്. അതിനാൽ തെങ്ങിൽ കയറി അതിനെ പ്രതിരോധിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. കൊമ്പൻ ചെല്ലി മുട്ടയിടുന്നത് ചാണകക്കുഴിയിലോ ചീഞ്ഞഴിഞ്ഞ വസ്തുക്കളിലോ ആണ്. അതിനാൽ ചാണകക്കുഴിയിൽ പെരുവല്ലത്തെ വേരോടെ പിഴുതെടുത്ത് ചേർത്ത് കൊടുത്താൽ പെരുവല്ലത്തിൽ നിന്നുള്ള രാസവസ്തുക്കൾ മൂലം കൊമ്പൻ ചെല്ലിയുടെ പുഴുവിന് വളരാൻ സാധിക്കാതെ വരികയും അവയുടെ പ്രജനനം ക്രമേണ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കിരിയാന്ത്. ധാരാളം ഔഷധ ഗുണമുള്ള കയ്പേറിയ സസ്യമായ കിരിയാന്ത് നീര് വിളകളിൽ തളിച്ചു കഴിഞ്ഞാൽ കീടങ്ങൾക്ക് ചെടികളെ ഭക്ഷിക്കാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ കിരിയാന്ത് നല്ലൊരു ജൈവ കീടനാശിനിയാണെന്ന് പറയാം. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെയും പുഴുക്കൾക്കെതിരെയും ഫലപ്രദമാണ് കിരിയാന്ത് ഇലകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഈ മിശ്രിതം. ഇവയെ കയ്പിൻ്റെ രാജാവെന്നാണ് അറിയപ്പെടുന്നത്. നാറ്റപ്പൂച്ചെടി. വളരെ സാധാരണയായി കാണുന്ന ഒരു കളയാണിവ.
ഇലയും തണ്ടും ചതച്ചു കഴിഞ്ഞാൽ ദുർഗന്ധം ഉണ്ടാകുന്നതിനാലാണ് ഇവയെ നാറ്റപ്പൂച്ചെടി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ദുർഗന്ധം പലപ്പോഴും കീടങ്ങളെ ചെടികളിൽ നിന്നും അകറ്റി നിർത്താൻ സഹായിക്കും എന്നതിനാൽ ഒരു ജൈവ കീടനാശിനിയായി ഉപയോഗിക്കാം. പച്ചക്കറികളിലും മറ്റും വിളകളിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കാം. കൊങ്ങിണി കുറ്റിച്ചെടിയായി വളരുന്ന ചെടിയാണ്. രണ്ടു മീറ്റർ പൊക്കത്തിൽ അലങ്കാര ചെടിയായി വളരുന്നു. ചുവപ്പ്, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളിൽ പൂക്കൾ കാണപ്പെടുന്നു. ഇവയുടെ ഇലകൾ കൈ ഉപയോഗിച്ച് ഞെരടി പിടിക്കുമ്പോൾ ശക്തമായ ഗന്ധമുണ്ടാകുന്ന വഴി കീടങ്ങൾ നിയന്ത്രിക്കാം. മുരിങ്ങയില ഏറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് മുരിങ്ങ. കന്നുകാലികൾക്കും മനുഷ്യർക്കും ഭക്ഷ്യയോഗ്യമായ ഇവ പച്ചിലവളമായും ജൈവ കീടനാശിനി തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. ഇവ ചെടികളിൽ പ്രയോഗിക്കുന്ന വഴി വളർച്ച, വിളവ് കൂടുകയും ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയുടെ ഇലകളിൽ നിന്നും തയ്യാറാക്കുന്നവയാണ് മുരിങ്ങയില സത്ത്. ഇവയിൽ ധാരാളം വളർച്ചാ ഹോർമോണുകൾ അടങ്ങിയിരിക്കുന്നു. ഉണങ്ങിയ ഇലകൾ വളർച്ച ത്വരിതപ്പെടുത്താൻ ധാന്യവിളകളായ നെല്ല്, ചോളം, പച്ചക്കറികളായ തക്കാളി, വെണ്ട, പയർ എന്നിവയിൽ ഉപയോഗിച്ച വഴി പതിമൂന്ന് മുതൽ പതിനാല് ശതമാനം വരെ വിളവ് വർദ്ധിച്ചതായി കണ്ടിട്ടുണ്ട്. മുരിങ്ങയില സത്ത് തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ആരോഗ്യമുള്ള ഇലകൾ തിരഞ്ഞെടുക്കുക. ജൈവ കീടനാശിനികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മറ്റു സസ്യങ്ങളാണ് ചീമക്കൊന്ന, ആവണക്ക്, ആടലോടകം, കൂവളം, തക്കാളി, ഉങ്ങ്, കമ്മ്യൂണിസ്റ്റ് പച്ച, സീതപ്പഴം, ചെണ്ടുമല്ലി, എരുക്ക്. ഇവയിൽ നിന്നും തയ്യാറാക്കുന്ന ലായനികൾ പരിസ്ഥിതിയെ സംരക്ഷിച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വിളകളെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി.